കഷ്ടത്തിൻ്റെ സമയങ്ങളും പ്രതികൂലങ്ങളും നമ്മളുടെ ജീവിതത്തിൽ കടന്നു വരും. അപ്രകാരമുള്ള സാഹചര്യത്തിലൂടെ നാം നടന്നു നീങ്ങുമ്പോൾ അതിൻ്റെ നടുവിൽ തളർന്നു പോകാതെ, ക്ഷീണിച്ചു പോകാതെ, ധൈര്യം നഷ്ടപ്പെടാത്തവരായി നാം മുൻപോട്ട് പോകേണ്ടിയിരിക്കുന്നു. സദൃശ്യവാക്യം ഇരുപത്തിനാലിൻ്റെ പത്ത്, കഷ്ടകാലത്ത് നീ കുഴഞ്ഞു പോയാൽ നിന്റെ ബലം നഷ്ടം തന്നെ. അതെ, കഷ്ടങ്ങൾ കടന്നു വരുമ്പോൾ അവിടെ കുഴഞ്ഞു പോകരുത്. അപ്പോൾ ദൈവത്തിൽ വിശ്വസിക്കുക, കർത്താവിൽ ആശ്രയിക്കുക. അൻപതാം സങ്കീർത്തനം പതിനഞ്ചാം വാക്യം, കഷ്ടകാലത്തെന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. അതെ, കഷ്ടകാലം വരുമ്പോൾ പലപ്പോഴും നാം മറു മടുത്തു പോകാറുണ്ട്, പിറുപിറുക്കാറുണ്ട്. ലോകപ്രകാരമുള്ള ചിന്തയിലേക്ക് വഴുതി വീണിട്ട് നാം പിന്മാറ്റക്കാരായി തീരാറുണ്ട്. ചിലരൊക്കെ ആത്മഹത്യ ചെയ്യാറുണ്ട്. ചിലരൊക്കെ നിരീശ്വരവാദികളും ദൈവത്തിങ്കിൽ നിന്ന് അകന്നവരുമായി തീരാറുണ്ട്. എന്നാൽ ദൈവവചനം പറയുന്നു, കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്കുക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും. കഷ്ടകാലം വരുമ്പോൾ മടികൂടാതെ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുവാൻ നാം തയ്യാറാകുക. അപ്രകാരം നാം സത്യസന്ധതയിൽ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുകയും ആരാധിക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കാരണമാകത്തക്കവണ്ണം ദൈവം വഴികളും മുഖാന്തരങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഒരുക്കും. തൊണ്ണൂറ്റി ഒന്നാം സങ്കീർത്തനം അതിൻ്റെ പതിനഞ്ചാം വാക്യം, അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഇഷ്ട ഉത്തരമരുളും. കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെയിരിക്കും, ഞാൻ അവനെ വിടുവിച്ച് മഹത്വപ്പെടുത്തും. അതെ, കഷ്ടകാലങ്ങൾ കടന്നു വരുമ്പോൾ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ ദൈവഭക്തന്മാരോട് കൂടെയിരിക്കുന്ന ഒരു സർവശക്തനായ ദൈവം. നാൽപ്പത്തിയാറാം സങ്കീർത്തനം അതിൻ്റെ ഒന്നാം വാക്യം, ദൈവം നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു, കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. അതെ, പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ മനുഷ്യൻ കൈവിട്ട് ഒഴിഞ്ഞ് ഓടിപ്പോകുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ പ്രതികൂലങ്ങൾ കടന്നു വരുമ്പോൾ കൂടെ ഇരുന്ന് വിടുവിക്കുന്ന ഒരു ദൈവം. അതെ, ദൈവവചനത്തിൻ്റെ ആദിയോടന്തം പഠിക്കുമ്പോൾ പല സ്ഥലങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നു, പ്രതികൂലത്തിൻ്റെ നടുവിൽ ഇറങ്ങി വന്ന തൻ്റെ ഭക്തന്മാർക്ക് വേണ്ടി, തൻ്റെ ജനത്തിനു വേണ്ടി കരുതുന്ന ഒരു ദൈവത്തെ നമുക്ക് കാണുവാൻ കഴിയും. എഴുപത്തിയേഴാം സങ്കീർത്തനം അതിൻ്റെ രണ്ടാം വാക്യം, കഷ്ടദിവസത്തിൽ ഞാൻ യഹോവയെ അന്വേഷിച്ചു, രാത്രിയിൽ എൻ്റെ കൈ തളരാതെ മലർത്തിയിരിക്കുന്നു. അതെ, സഹായത്തിനായി നമ്മളുടെ ദൃഷ്ടി കർത്താവിങ്കിലേക്ക് ഉയർത്തുമ്പോൾ, അതെ, ദൈവം നമ്മളുടെ സങ്കേതമായി, ബലമായി, കഷ്ടങ്ങളിൽ ഏറ്റവും അടുത്ത തുണയായി നമ്മോട് കൂടിയിരിക്കുന്നു. യിരെമ്യാ പ്രവചനം മുപ്പത്തിയൊന്നാം അധ്യായം ഇരുപത്തിയഞ്ചാം വാക്യം, ദാഹിച്ചിരിക്കുന്നവനെ ഞാൻ തണുപ്പിക്കും, വിശന്ന് ക്ഷീണിച്ചിരിക്കുന്ന എല്ലാവനും ഞാൻ തൃപ്തി വരുത്തും. അതെ, വിശന്ന് ക്ഷീണിച്ച് തളർന്ന് ദാഹിച്ച് പരാജയപ്പെട്ട് രോഗഭീതിയിൽ ആരും സഹായിക്കാനില്ല, കരുതുവാനില്ല എന്ന് ചിന്തിച്ച് വ്യാകുലപ്പെടുന്ന ഏതെങ്കിലും വ്യക്തികൾ എന്നെ ശ്രദ്ധിക്കുന്നെങ്കിൽ, അതെ, ദൈവം നമുക്ക് വേണ്ടി എഴുന്നേറ്റ് പ്രവർത്തിക്കും. ദൈവത്തിൻ്റെ അത്ഭുതകരം നമുക്ക് വേണ്ടി പ്രവർത്തിക്കും. അതുകൊണ്ട് ദൈവത്തിൽ വിശ്വസിക്കാം. കഷ്ടകാലം വരുമ്പോൾ മടുത്തു പോകാതെ കർത്താവിൽ ആശ്രയിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ.